STOCK BRO ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു ഡിസിപ്ലിൻ ട്രേഡർ നമുക്ക് എങ്ങനെ ആയിട്ട് മാറാം, അതിലൂടെ നമുക്കൊരു പ്രോഫിറ്റബിൾ ട്രേഡർ എങ്ങനെ ആവാം, അതുപോലെ ഒരു പ്രോഫിറ്റബിൾ ട്രേഡറുടെ മൈൻഡ് സെറ്റ് ഏത് രീതിയിലായിരിക്കും എന്നും വീഡിയോയുടെ അവസാനം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കും ഇത് വളരെ യൂസ്ഫുൾ ആവും, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പലർക്കും മാർക്കറ്റിൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻട്രാഡേ ട്രേഡോ അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡോ എന്ത് ചെയ്യുന്ന ട്രേഡിങ്, ഏത് തരം ട്രേഡിങ് ചെയ്യുന്ന ആളുകൾക്കും എപ്പോഴും കണ്ടുവരുന്ന ഒരു കോമൺ മിസ്റ്റേക്സ് ഉണ്ട്. എന്താണ്? നിങ്ങൾ പലപ്പോഴും ചെറിയൊരു പ്രോഫിറ്റിലായിരിക്കും ഒന്നോ രണ്ടോ ട്രേഡ് കഴിയുമ്പോൾ, പിന്നീട് നമ്മൾ ട്രേഡ് എടുത്ത് ട്രേഡ് എടുത്ത് അത് വലിയ ലോസിലേക്ക് മാറ്റും. ചില സമയത്ത് നമ്മൾ ചെറിയ ലോസിലായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു മാക്സിമം ഒരു ദിവസം പ്ലാൻ ചെയ്തൊരു ലോസിലായിരിക്കും. പക്ഷേ നമ്മൾ ഈവനിങ് ആകുമ്പോഴേക്കും ഒരുപാട് ട്രേഡ്സ് എടുത്ത്, നമ്പർ ഓഫ് ട്രേഡ്സ് ഒരുപാട് എടുത്തിട്ട് വലിയ ലോസിലേക്ക് മാറും. പിന്നെ നമുക്ക് ട്രേഡിങ് തുടരാനുള്ളൊരു ക്യാപിറ്റൽ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇത്തരം കാര്യങ്ങൾ എല്ലാവർക്കും സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ട്രേഡിങ്ങിൽ ഇറങ്ങിയ ആളുകളുണ്ടോ, ഈ ഒരു സംഭവം എല്ലാവർക്കും പറ്റിയ കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാൻ നോക്കാം. അതിന് മെയിനായിട്ട് ഒന്ന് രണ്ട് ഒരു മൂന്നാല് പോയിൻറ്റ്സ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഡിസിപ്ലിൻഡ് ആണ്. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ സംഭവം വേണം അല്ലേ? ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ലൈഫിൽ നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടെങ്കിലേ ട്രേഡിങ്ങിലും ഒരു ഡിസിപ്ലിൻ ഉണ്ടാവുള്ളൂ. ഈ ഒരു എന്താ പറയുക, ലൈഫിൽ നമ്മൾ രാവിലെ എത്ര സമയം നേരത്തെ എണീച്ച്, അല്ലെങ്കിൽ വർക്കൗട്ട് ജിമ്മ് ചെയ്തു, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത്, അല്ലെങ്കിൽ കറക്റ്റ് ഫുഡ് കഴിച്ച്, അങ്ങനെ ഒരു ഡിസിപ്ലിനുള്ള ആളുകൾ അവരുടെ ആ ഒരു ഡിസിപ്ലിനുള്ള ക്യാരക്ടർ ട്രേഡിങ്ങിലും കാണും. അങ്ങനെ ഇല്ലാത്ത ലൈഫിലൊരു ഡിസിപ്ലിൻ ഇല്ലാത്ത ആളുകൾക്ക് ട്രേഡിങ്ങിൽ നമ്മൾ സ്വയമേ അത് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. കുറച്ചും കൂടി പണി ഉണ്ടാവും അവർക്ക്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ഒന്ന് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു പ്രീ പ്ലാൻ വേണം എന്നുള്ള കാര്യമാണ് രണ്ടാമത് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ, ഇപ്പോൾ നിങ്ങൾ 9-8 ആകുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെന്നറിയാം. ഇന്നത്തെ ദിവസം ഞാൻ ഏതൊക്കെ ഏരിയയിലെത്തിയാണ് ട്രേഡ് എടുക്കുക എന്നുള്ളൊരു പ്രീ പ്ലാൻ നിങ്ങളൊന്ന് എഴുതി വെക്കുക. ഇന്ന ഏരിയയിലെത്തുമ്പോൾ ഞാൻ ട്രേഡ് എടുക്കും, അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇന്നൊരു പ്രൈസ് ആക്ഷൻ ഫോം ചെയ്താലേ ഞാൻ എടുക്കൂ. ഈ ഒരു കാര്യം ഫസ്റ്റ് എഴുതി വെച്ചിട്ട് വെയിറ്റ് എഴുതി വെച്ച് പ്രോപ്പറായിട്ട് എഴുതി വെക്കുക. എന്നിട്ട് ആ ഒരു ഏരിയ എത്തുമ്പോൾ മാത്രം ട്രേഡ് കൺസിഡർ ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അല്ല ഇന്ന് എന്നല്ല, ഇനി അങ്ങോട്ട് 30 ഡേയ്സ് അല്ലെങ്കിൽ എത്ര ദിവസമാണോ നിങ്ങളൊരു ചാലഞ്ച് പോലെ ചെയ്യുന്നെങ്കിൽ ഒരു ഇനി ഞാൻ ഇന്ന് രണ്ട് ട്രേഡാണ് എനിക്കുള്ളതെന്നും എഴുതി വെക്കുക. രണ്ട് അവസരങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ആ ഒരു രണ്ട് അവസരങ്ങൾ കറക്റ്റ് ടൈമിൽ വിനിയോഗിക്കുക. ഈ രണ്ട് കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, നിങ്ങൾ പ്ലാൻ ചെയ്ത പ്രകാരമുള്ള ഏരിയയിലെത്തുമ്പോൾ മാത്രം ട്രേഡ് എടുക്കുക. അങ്ങനെ അവസരം ഒരു പ്രാവശ്യമാണ് നിങ്ങൾക്ക് അന്നത്തെ ദിവസം അവസരം കിട്ടണമെങ്കിൽ അത് ചെയ്യുക. ഇനി അവസരങ്ങൾ അന്നത്തെ ദിവസം പ്രീ പ്ലാൻ ചെയ്ത ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൈസ് ആക്ഷൻ മാർക്കറ്റിൽ വന്നിട്ടില്ലെങ്കിൽ ആ ഒരു ദിവസം ട്രേഡ് ഇല്ല എന്നുള്ളത് നിങ്ങൾ അതിനുള്ളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക, ഒരു ഡിസിപ്ലിൻ, എന്താ പറയുക, അതിനൊരു പേഷ്യൻസ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തെറ്റിക്കുന്നുണ്ടോ? അങ്ങനെ തെറ്റിച്ചിട്ട് നിങ്ങളൊരു പ്രോഫിറ്റബിൾ ആയ ഒരു ദിവസം എങ്കിലും നിങ്ങൾ തീരുമാനിച്ചോളൂ, ആ പൈസ നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല. ഞാൻ 100% ഗ്യാരണ്ടി വെച്ച് പറയാം, നിങ്ങൾ നിങ്ങളുടെ റൂള് തെറ്റിച്ചിട്ട് ഏതെങ്കിലും ഒരു ഏരിയയിൽ എത്തിയിട്ട് മാർക്കറ്റിൽ ഡിസിപ്ലിൻ ഇല്ലാതെ ട്രേഡ് എടുത്തിട്ടുണ്ടോ, മാർക്കറ്റിൽ ഭയങ്കരമായിട്ടൊരു ബുൾ റൺ കണ്ടിട്ട് നിങ്ങൾ ചാടി കയറി ചിലപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലൊരു പോയിന്റ് പ്രോഫിറ്റ് കിട്ടിയെന്ന് കരുതുക. ആ ഒരു പ്രോഫിറ്റിൻ്റെ 10 ഇരട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം അങ്ങനെ ഒരു ദിവസം ഒരു പ്രോഫിറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇനി സെറ്റപ്പിലൊന്നും ചെയ്യേണ്ട, ഇങ്ങനെ മാർക്കറ്റ് വരുമ്പോൾ എനിക്ക് ട്രേഡ് എടുക്കുക എന്നുള്ള രീതി. അങ്ങനെ ചെയ്ത് ചെയ്ത് ആ ഒരു മൈൻഡിലേക്ക് ആ സാധനം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ആ ഉണ്ടാക്കിയതും അതിൻ്റെ 10 ഇരട്ടിയും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത്, ഇന്ന് ഞാൻ പ്രീ പ്ലാൻ ചെയ്തതും അതുപോലെ എൻ്റെ നമ്പർ ഓഫ് ട്രേഡ്സും ഞാൻ ഉറപ്പ് വരുത്തിയതാണ്. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ എൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരിക്കും, ഞാൻ ഒരിക്കലും പ്രോഫിറ്റബിൾ ട്രേഡർ ആവുന്നില്ല എന്നുള്ള ചിന്ത. ഇനി ഇൻ കേസ് നിങ്ങൾ അങ്ങനെ മാറ്റം വരുത്തി പ്രോഫിറ്റ് കിട്ടിയാൽ നിങ്ങൾ അതിൻ്റെ 10 ഇരട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് കളയും എന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് വേണം. അങ്ങനെ ആ ഒരു ഓർമ്മ എപ്പോഴും മൈൻഡ് സെറ്റിലുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മിസ്റ്റേക്ക് ചെയ്യില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ അങ്ങനെ മിസ്റ്റേക്ക് ചെയ്ത് പ്രോഫിറ്റബിൾ ആയിട്ടും കാര്യമില്ല. നിങ്ങൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ട് പ്രീ പ്ലാൻ ചെയ്ത പോലെ അല്ലാതെ ഒരു ട്രേഡ് എടുത്ത് പ്രോഫിറ്റബിൾ ആയാലും നിങ്ങളുടെ കയ്യിൽ ആ പൈസ നിൽക്കൂല എന്നുള്ള 100% ഉറപ്പാകുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ആ റൂള് തെറ്റിക്കുന്നത്? അപ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഡിസിപ്ലിൻ വരുന്നതാണ്. അതുപോലെ തന്നെ ജേണൽസിൻ്റെ കാര്യത്തിൽ ജേണൽ പ്രിപ്പയർ ചെയ്യുക, അത് നിങ്ങളുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കറക്റ്റായിട്ട് എന്താണ് ഒരു എക്സൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ട്രേഡിന് മുമ്പ് ട്രേഡിൻ്റെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജേണലിൽ എഴുതി വെക്കുക. ഇന്ന ഡിസിപ്ലിനോടെ ഞാൻ ട്രേഡ് ചെയ്യുള്ളൂ, ഇന്ന ഏരിയയിലെത്തിയാൽ. അതിന് ശേഷം എടുത്ത ട്രേഡിൻ്റെ കറക്റ്റായിട്ട് എഴുതി വെക്കുക, എടുത്ത ട്രേഡ് കറക്റ്റായിട്ട് എഴുതി വെക്കുക. എന്നിട്ട് ഇന്ന സമയത്ത് ഞാൻ എടുത്തു, ഇന്ന ടൈമിൽ എക്സിറ്റ് ചെയ്തു, ഇന്നതായിരുന്നു എൻ്റെ ടാർജറ്റ്, എന്നതായിരുന്നു എൻ്റെ സ്റ്റോപ്പ് ലോസ്, എൻ്റെ ടാർജറ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്തോ, വെയിറ്റ് ചെയ്തില്ലെങ്കിൽ എന്താണ് അതിൻ്റെ റീസൺ, എൻ്റെ സ്റ്റോപ്പ് ലോസ് കറക്റ്റ് എത്തിയപ്പോൾ ഞാൻ ഇറങ്ങിയോ, ഈ കാര്യങ്ങൾ ഉറപ്പ് വരുത്താൻ ജേണൽ നിങ്ങളെ സഹായിക്കും. കേൾക്കുമ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ജേണൽ എന്നുള്ള സംഭവം അല്ലേ? പക്ഷേ അത് എത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എന്താണ് ട്രേഡിങ്ങിൽ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാവണമെങ്കിൽ നിങ്ങളത് ഡെയിലി ചെയ്ത് നോക്കുക തന്നെ വേണം. പലരെയും ഞാൻ കണ്ടിട്ടുണ്ട് ജേണൽ എഴുതാൻ പറയും ആളുകളോട്, അല്ലെങ്കിൽ അവർ ജേണൽ രണ്ടോ മൂന്നോ ദിവസം എഴുതും. അവിടെയും ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മയാണത്. അങ്ങനെ നിങ്ങൾ ജേണൽ കണ്ടിന്യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഡിസിപ്ലിൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ടേ? അങ്ങനെ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം 100% ഉറപ്പുള്ളതാണ്. അതുകൊണ്ട് അതിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കുക. രണ്ടോ മൂന്നോ ദിവസം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ജേണൽ. ലൈഫ് ലോങ് നിങ്ങൾ എത്ര കാലം ട്രേഡ് ചെയ്യുന്നോ, എത്ര പ്രോഫിറ്റബിൾ ആയിക്കോട്ടെ, എല്ലാ സമയത്തും ഈ കാര്യം നിങ്ങളുടെ കയ്യിൽ വേണം എന്നുള്ളതാണ്. പിന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നാലാമത്തെ ഒരു പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ബാക്ക് ടെസ്റ്റ് ചെയ്യുമല്ലോ നിങ്ങൾ ഇപ്പോൾ ഒരു ബാക്ക് ടെസ്റ്റും ഫോർവേഡ് ടെസ്റ്റൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്താൽ നിങ്ങളിപ്പോൾ ഒരാളുടെ അടുത്ത് ഒരു സ്ട്രാറ്റജി പഠിക്കുക, അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ കണ്ടിട്ടൊരു സ്ട്രാറ്റജി പഠിച്ചു, പഠിച്ചതിന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഡിസിപ്ലിൻ ഇല്ലാത്തതിൻ്റെ ഒരു മെയിൻ കാരണമായിട്ടാണ് ഞാൻ പറയാൻ പോണത്. അതായത് നിങ്ങൾ എവിടുന്നെങ്കിലും ഒരു സ്ട്രാറ്റജി പഠിച്ചു, അങ്ങനെ പഠിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ആ ഒരു സ്ട്രാറ്റജി ചെയ്തിട്ട് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്പം തന്നെ നിങ്ങളുടെ സ്ട്രാറ്റജി മാറ്റിയിട്ട് അടുത്ത സ്ട്രാറ്റജി പഠിക്കാൻ തുടങ്ങും, അല്ലേ? യൂട്യൂബിൽ ഇഷ്ടം പോലെ സ്ട്രാറ്റജീസ് അവൈലബിൾ ആണ്. ആളുകൾ പറയുന്ന സീറോ ലോ സ്ട്രാറ്റജി, അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഇൻഡിക്കേറ്റർ വെച്ചിട്ടുള്ള സ്ട്രാറ്റജികളൊക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതല്ല മറ്റേതാണ് പ്രോഫിറ്റബിൾ ആവുക, പിന്നെ അത് ലോസ് ആകുമ്പോൾ പറയും ഇതല്ല അതിൻ്റെ അപ്പുറത്തതാണ് പ്രോഫിറ്റബിൾ ആവുക. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസും അവൈലബിൾ ആണ്. അതായത് അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന വീഡിയോസ് അവൈലബിൾ ആണ്. ഈ സ്ട്രാറ്റജി ഉപയോഗിച്ചാൽ 100% വിജയിക്കും, ഈ സ്ട്രാറ്റജി ഉപയോഗിച്ചാൽ മാസം 50% ലാഭം കിട്ടും, അങ്ങനെയൊക്കെ വീഡിയോസുണ്ട്. അതൊന്നും പ്രാക്ടിക്കലല്ല, അതൊക്കെ എന്താണ് വളരെ ഫേക്ക് തന്നെയാണ്. അങ്ങനെ ഒരു സ്ട്രാറ്റജിയോ അങ്ങനെ ഒരു കാര്യമോ മാർക്കറ്റിൽ അവൈലബിൾ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ സ്ട്രാറ്റജികൾക്കും സ്ട്രാറ്റജികളില്ലായ്മയല്ല, സ്ട്രാറ്റജികളുണ്ട്, പക്ഷേ ആളുകൾ പറയുന്ന രീതിയിലാണ് പ്രശ്നം. ഓരോരുത്തരെ ഞാൻ പല വീഡിയോസിലും കണ്ടൊരു കാര്യം പറയാം. ആളുകൾ പറയുന്ന ഡെയിലി 1000 രൂപ ഉണ്ടാക്കണോ, ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഡെയിലി ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കണോ, ഡെയിലി എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് ആ ഒരു രീതിയിലേക്ക് മാറുക എന്നുള്ളതാണ്, മാറിപ്പോകും. അതായത് ഡെയിലി കിട്ടുമല്ലോ അല്ലേ, ഡെയിലി കിട്ടുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അയാൾ ഈ സ്ട്രാറ്റജി പറയുന്നത് എന്നൊക്കെ. അങ്ങനെ ഡെയിലി പ്രോഫിറ്റ് കിട്ടുന്നൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ഈ ഇന്ത്യയിലുള്ള മൊത്തം ആളുകളും ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യില്ലേ? സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കറിയാം സീറോ സം ഗെയിമാണ്, ഒരാൾക്ക് ലോസാണ് മറ്റൊരാളുടെ പ്രോഫിറ്റായിട്ട് മാറണം. മീൻസ് അത്ര അതാണ് അതിൻ്റെ ഒരു ലോജിക്ക്. അപ്പം എല്ലാവരും പ്രോഫിറ്റ് കിട്ടുക, എല്ലാവരും വാങ്ങാൻ പറ്റുന്ന ഒരു ഏരിയയിൽ ബൈയിങ് നടക്കുകയാണെങ്കിൽ അവിടെ സെല്ലിങ്ങിന് ആളില്ലെങ്കിൽ പരിപാടി മുന്നോട്ട് പോകില്ല സ്റ്റോക്ക് മാർക്കറ്റ്, അല്ലേ? അതങ്ങനെ ഒരു ട്രാപ്പ് ടൈപ്പ് ഓഫ് ട്രേഡിങ്, അതായത് സ്റ്റോക്ക് മാർക്കറ്റിലെ ആളുകളെ ഫേക്ക് ചെയ്ത് ട്രേഡ് ചെയ്ത്, അതായത് ഓർഡേഴ്സ് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് പോകുന്ന ഒരു രീതിയാണ്. അവിടെ ബയേഴ്സും സെല്ലേഴ്സും വേണം, എങ്കിലേ പരിപാടി നടക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ബയേഴ്സിനെയും സെല്ലേഴ്സിനെയും ഇൻവൈറ്റ് ചെയ്തിട്ടേ മാർക്കറ്റ് എപ്പോഴും മൂവ് ചെയ്യുള്ളൂ.
അല്ലാതെ ഒരിക്കലും മുകളിലേക്ക് തന്നെ പോവുക താഴേക്ക് തന്നെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല മാർക്കറ്റിൽ. അതായത് ഈ ഒരു റീസൺ കൊണ്ടാണ്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരു സ്ട്രാറ്റജി നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വയം ബാക്ക് ടെസ്റ്റ് ചെയ്യുക. സ്വയം ബാക്ക് ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞൊരു 3 മാസം ചാർട്ടിലെടുത്ത് നോക്കുക. ഈ പറഞ്ഞ സ്ട്രാറ്റജി കഴിഞ്ഞ 3 മാസം എനിക്ക് എത്ര തവണ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്, എൻട്രി എടുക്കാൻ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും എഴുതുക. ഇപ്പോൾ ജൂൺ 1-ന് ഈ ഒരു സ്ട്രാറ്റജിയിൽ 2 എൻട്രി വന്നു, ഒരു SL അടിച്ചു, ഒരു ടാർജറ്റ് അടിച്ചു, അല്ലെങ്കിൽ ഒന്ന് രണ്ടും അടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ എന്ത് എഴുതി വെക്കുക, എത്ര പോയിൻറ്റ് കിട്ടി എന്നൊക്കെ എഴുതി വെക്കുക. അങ്ങനെ എഴുതി വച്ചിട്ട് അങ്ങനെ ഒരു 3 മാസം എഴുതി വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്ട്രാറ്റജിയുടെ വിന്നിങ് പ്രോബബിലിറ്റി എത്ര ഉണ്ടെന്ന് കാണാൻ പറ്റും. അതായത് വിന്നിങ് പ്രോബബിലിറ്റി എത്ര ഉണ്ട്, അതുപോലെ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാം, എത്ര റിസ്ക് റിവാർഡുള്ള ട്രേഡായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ 1:3 ഒരു 1:5 ഒക്കെ ഉള്ള ഒരു ട്രേഡിൽ വിന്നിങ് പ്രോബബിലിറ്റി 25% അല്ലെ 30% ആയാൽ തന്നെ നല്ല പ്രോഫിറ്റബിൾ ആവാൻ പറ്റും നമുക്കല്ലേ. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കഴിഞ്ഞ 3 മാസം ഇത്ര അവസരം ലഭിച്ചു, ഇത്ര ട്രേഡ് കിട്ടി, ഇത്ര പ്രോഫിറ്റ് ഉണ്ടായി, ഇത്ര ലോസ് ഉണ്ടായി. അങ്ങനെ വരുമ്പോൾ ഉള്ളൊരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് അറിയാം, ഈ ഒരു ട്രേഡിൽ എനിക്ക് 2 SL അടിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന 10 ചാൻസിൽ അല്ലെങ്കിൽ 20 ചാൻസിൽ 20 എൻട്രിയിൽ എനിക്ക് പ്രോഫിറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഞാൻ മാക്സിമം പ്രോഫിറ്റ് 5% അല്ലെ 5% 1:5 ഒക്കെ റിസ്ക് റിവാർഡ് എടുക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞാലും എനിക്ക് ഈ ഒരു 4 SL അടിച്ച് കഴിഞ്ഞാലും ഒരു ട്രേഡ് ടാർഗറ്റ് അടിച്ചാൽ ഞാൻ പ്രോഫിറ്റബിൾ ആണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾക്ക് സ്ട്രാറ്റജികളിൽ നിന്ന് സ്ട്രാറ്റജികളിലേക്ക് ജമ്പ് ചെയ്യേണ്ടി വരില്ല. പിന്നെ എല്ലാ സ്ട്രാറ്റജിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എല്ലാ സ്ട്രാറ്റജിയും ഒരേ ടൈപ്പിലല്ല എല്ലാ സമയവും വർക്ക് ചെയ്യുക. അത് നമ്മൾ ശരിക്കും മാർക്കറ്റിൽ അപ്ഡേറ്റഡ് ആയിരുന്നാൽ മാത്രമേ ആ കാര്യങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ മൈന്യൂട്ട് ഡിഫറൻസസ് ഉണ്ടാവും. എല്ലായ്പ്പോഴും ഒരേപോലെ മാർക്കറ്റിൽ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു സിസ്റ്റം വർക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് എന്താണ്, അത് പോസിബിൾ അല്ലല്ലേ. എല്ലാവരും ആ രീതിയിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടെ ബയേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, സെല്ലേഴ്സ് ഉണ്ടാവില്ല അല്ലേ. അങ്ങനെ നിങ്ങൾക്കറിയാം മാർക്കറ്റിൽ ബയേഴ്സും സെല്ലേഴ്സും ഉണ്ടെങ്കിലേ, ഈക്വലി ഉണ്ടെങ്കിലേ മാത്രമേ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് പ്രൈസ് നമുക്ക് വാങ്ങാനോ വിൽക്കാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ മാർക്കറ്റിൽ ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങളുടെ സ്ട്രാറ്റജിയിലും ഉണ്ടാവും. അത് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആവും. മാർക്കറ്റിൽ ഡെയിലി വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ചെറിയ മൈന്യൂട്ട് മാറ്റങ്ങൾ കാണാം. ആ മാറ്റങ്ങൾ നിങ്ങളുടെ ട്രേഡിങ്ങിലും ഉൾപ്പെടുത്തുക. എങ്കിൽ മാത്രമേ നമുക്കൊരു പ്രോഫിറ്റബിളായിട്ട് മാറാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് സ്ഥിരമായിട്ട് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് മാറ്റം വരുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ പറയും. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ പ്രീ പ്ലാൻ പലപ്പോഴും നിങ്ങൾ ട്രേഡിങ് അവേഴ്സ് കഴിഞ്ഞ് 3:15 ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും നോക്കുക, ഞാൻ ഇന്ന് 20 ട്രേഡ് എടുത്തിട്ടുണ്ടല്ലോ, ഞാൻ എവിടൊക്കെ ട്രേഡ് എടുത്തത്, എന്താ ഞാൻ ഇന്ന് കാട്ടിക്കൂട്ടിയത്, എൻ്റെ പ്രീ പ്ലാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, ഞാൻ പ്രീ പ്ലാൻ പ്രകാരം 2 ട്രേഡേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ, ഇന്ന ഏരിയയിൽ എത്തുമ്പോഴേ ട്രേഡ് എടുക്കൂ എന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ എന്താ ഇന്ന് മാർക്കറ്റിൽ കാട്ടി എന്നൊക്കെ നമുക്ക് ചിന്ത വരും. ഇത് ഇങ്ങനെ വന്നാൽ നിങ്ങൾ പ്രോഫിറ്റബിൾ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇതിനൊരു മാറ്റം വരുത്തണ്ടേ? മാറ്റം വരുത്താതെ ഒരിക്കലും നിങ്ങൾ പ്രോഫിറ്റബിൾ ആവില്ല. അപ്പോൾ അതിന് നിങ്ങളുടെ തന്നെ എന്താണ് ഒരു നല്ല will power വേണം ഇതിന്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. എനിക്ക് ഇതിനൊരു മാറ്റം വേണം, എനിക്ക് ഇങ്ങനെ ട്രേഡിങ് ചെയ്താൽ പോരാ, ഞാൻ കുറച്ചും കൂടി എന്താണ് കുറച്ചും കൂടി ഉഷാറായിട്ട് ട്രേഡിങ്ങിനെ സമീപിക്കണം. എൻ്റെ ഈ സ്വഭാവത്തിൽ ഞാൻ മാറ്റം വരുത്താതെ ഞാൻ നന്നാവും, നാളെ ട്രേഡിങ്ങിൽ ഉഷാറാവും ഉഷാറാവും, നാട്ടുകാരോടും വീട്ടുകാരോടും ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ ഒരു സ്വഭാവത്തിലെ ഈ ട്രേഡിങ്ങിലുള്ള ഈ മോശം സ്വഭാവം ഞാൻ മാറ്റാതെ ഞാൻ ഒരിക്കലും പ്രോഫിറ്റബിൾ ആവൂല. അപ്പോൾ പിന്നെ നിങ്ങൾ ഇതിനെ സെയിം മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങളോട് നേരത്തെ, ഒരു വിന്നർ ട്രേഡറിൻ്റെ മൈൻഡ് സെറ്റ് എന്ത് രീതിയിലായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. അതായത് ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ എന്നല്ല, ഒരു പ്രൊഫഷണൽ ട്രേഡർ എന്തായിരിക്കും അയാളുടെ മൈൻഡ് സെറ്റ്? ആ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ ഉണ്ടാവുന്നത് കൊണ്ടാണ് അയാൾ പ്രോഫിറ്റബിൾ ആവുന്നത്. അത് എന്തായിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു വിന്നർ ട്രേഡർ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ട്രേഡർ അയാളൊരു ട്രേഡ് എടുത്തിട്ട് അയാൾ പ്രോഫിറ്റിലേക്ക് പോകുമ്പോൾ അയാളത് പോസിറ്റീവായിട്ടാണ് കാണുക. ആ, ഞാൻ എടുത്ത ട്രേഡ് നന്നായിട്ട് എൻ്റെ പ്രോഫിറ്റിലേക്ക് തന്നെ പോകുന്നുണ്ട് അല്ലേ, അപ്പോൾ അത് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും അയാളിരിക്കുക. അതുപോലെ അയാളെടുത്ത ട്രേഡ് ലോസിലേക്ക് വരുമ്പോൾ അയാൾ നെഗറ്റീവായിട്ടായിരിക്കും ചിന്തിക്കുക. ഓ, ഞാനെടുത്ത ഒരു എൻട്രി റോങ് ആയിട്ട് പോയി, അത് എൻ്റെ നെഗറ്റീവിലേക്ക് സ്റ്റോപ്പ് ലോസിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു മൈൻഡ് സെറ്റാണ് വേണ്ടത്. അല്ലാതെ ഒരു ബിഗിനർ ട്രേഡർ അല്ലെങ്കിൽ ഒരു എന്താണ് റീറ്റെയിൽ ട്രേഡർ, ഒരു റീറ്റെയിൽ അല്ല, ഒരു ബിഗിനർ ട്രേഡർ അല്ലെങ്കിൽ ഒരു അതായത് മാർക്കറ്റിൽ തുടക്കത്തിൽ വരുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ, പ്രോഫിറ്റ് വരുന്ന സമയത്ത് ഉടനെ നമ്മൾ ചിന്തിക്കുക എന്താണെന്ന് അറിയോ? പ്രോഫിറ്റ് ആയ ഉടനെ നമ്മൾ ചിന്തിക്കുക, അയ്യോ ഇപ്പോൾ മാർക്കറ്റ് എൻ്റെ പൈസ എടുത്ത് പോവോ, എനിക്ക് 1000 രൂപ ഇപ്പോൾ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ നഷ്ടത്തിലേക്ക് വരുമോ, അല്ലെങ്കിൽ 500 രൂപയിലേക്ക് കുറയോ, അല്ലെങ്കിൽ നഷ്ടം വരുമോ. ആ മൈൻഡ് നെഗറ്റീവ് മൈൻഡായിരിക്കും എപ്പോഴും ഉണ്ടാവുക പ്രോഫിറ്റ് ആകുമ്പോൾ. എന്നാലോ നെഗറ്റീവ് അയാൾ എടുത്ത പൊസിഷൻ ലോസിലേക്ക് വരുമ്പം അയാളുടെ മൈൻഡ് എന്തായിരിക്കും ഉണ്ടാവുക? അയാളുടെ മൈൻഡ് ലോസിലേക്ക് വരുമ്പം അയാളുടെ മൈൻഡ് പോസിറ്റീവായിരിക്കും ഉണ്ടാവുക. അതായത് ഒരു ട്രേഡ് എടുത്ത് 500 രൂപയാണ് അയാളുടെ സ്റ്റോപ്പ് ലോസ് എങ്കിൽ അത് 200-ലേക്ക് പോകുമ്പം ഓക്കെ, 500-ലേക്ക് പോകുമ്പോൾ അയാൾ പിന്നെയും പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുക. അയാൾ ചിന്തിക്കും, 500 ഇത് എന്തായാലും തിരിച്ചു കയറും, കാരണം നല്ല റെസിസ്റ്റൻസ് ഏരിയ എന്നല്ല, സപ്പോർട്ട് ഏരിയ എന്നല്ല ഞാൻ ട്രേഡ് എടുത്തത്, എന്തായാലും തിരിച്ചു കയറും എന്നുള്ള പോസിറ്റീവ് ചിന്തയിലിരിക്കും. അത് 1000 ആകുമ്പോൾ പിന്നെയും അദ്ദേഹത്തിന് പോസിറ്റീവേ വരുന്നുള്ളൂ. 2000 ആകുമ്പോഴും പോസിറ്റീവിലാണ് നിൽക്കണ ഈ എന്താണ് പിന്നെ ബിഗിനിങ് ട്രേഡർ വരുന്നത്. ആ ഒരു ട്രേഡറിൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. അപ്പം നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണം? നമ്മുടെ മൈൻഡ് സെറ്റ് ഒരു പ്രൊഫഷണൽ ട്രേഡറുടെ മൈൻഡ് സെറ്റ് പോലെ നമ്മൾ വാർത്തെടുക്കണം. അത് എക്സ്പീരിയൻസിലൂടെ ഈ പറഞ്ഞ 4 കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസിപ്ലിനോട് കൂടിയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ 4-5 മാസം ചെയ്തു നോക്കൂ. ഈ ഒരു മൈൻഡ് സെറ്റ്, പ്രൊഫഷണൽ ട്രേഡറിൻ്റെ ഈ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വരും. കാരണം ട്രേഡ് എടുക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പല്ലേ, ഒന്നെങ്കിൽ ഈ ഒരു ട്രേഡിൽ എനിക്ക് 500 രൂപ ലോസ് വരും, അല്ലെങ്കിൽ 2500 രൂപ പ്രോഫിറ്റ് വരും. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഈ ട്രേഡിൽ സംഭവിക്കാനില്ല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ് ട്രേഡ് എടുക്കുമ്പം തന്നെ. അതായത് പ്രീ പ്ലാൻ അനുസരിച്ച് വൃത്തിയിൽ ട്രേഡ് എടുക്കുന്ന ആളുടെ കാര്യം ഞാൻ പറഞ്ഞത്. അങ്ങനെ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഫസ്റ്റ് സെറ്റ് ചെയ്തേക്കുന്ന ഈ ഒരു കാര്യം, ഇതിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ 500 രൂപ നഷ്ടത്തിൽ നമുക്ക് ഇറങ്ങാനും 2500 രൂപ പ്രോഫിറ്റിൽ നമുക്ക് ഇറങ്ങാനും പറ്റുക. ഈ രണ്ട് കാര്യം മാത്രമേ ട്രേഡിങ്ങിലുള്ളൂ. അല്ലാതെ നിങ്ങൾ അപ്പം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഈസിയായി കാര്യങ്ങൾ ഒരു പ്രോഫിറ്റിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പോസിറ്റീവും നെഗറ്റീവ് മൈനസിലേക്ക് വരുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് ആവും ഓട്ടോമാറ്റിക്കലി. അല്ലാതെ നിങ്ങൾ ഒരു ട്രേഡ് എടുത്തതിന് ശേഷം 500 പ്രോഫിറ്റ് 2500 ടാർഗറ്റ് വെച്ച സാധനം 500-ലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് ബേജാറ് തുടങ്ങിയിട്ട് അത് പോവോ പോകോ പോകോ എന്നുള്ള മൈൻഡ് സെറ്റ് വരുന്നത് എന്തുകൊണ്ടറിയോ? നിങ്ങൾക്ക് പ്രശ്നം വരുന്ന എവിടെയാണ്? നിങ്ങൾ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ട്രേഡ് എടുക്കുമ്പം തന്നെ നിങ്ങളുടെ ലോസും നിങ്ങളുടെ പ്രോഫിറ്റും ഡിഫൈൻഡാണ്. പിന്നെ നിങ്ങൾ എത്ര ബേജാറ് പിടിക്കലോ അല്ലെങ്കിൽ മാർക്കറ്റിന് കുറേ പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമുണ്ടോ? ഇല്ല. കാരണം മാർക്കറ്റ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ തിരിച്ച് കയറണേന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ പള്ളിയിൽ ഈ ഇത് ചെയ്യാന്നോ അല്ലെങ്കിൽ അമ്പലത്തിൽ ഇത് ചെയ്യാന്നൊന്നും പറഞ്ഞാലും മാർക്കറ്റ് പൊന്തൂല. മാർക്കറ്റിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, മാർക്കറ്റിൻ്റെ ഒരു മൂമെൻറ്റം മാർക്കറ്റാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടെ നമ്മൾ എത്ര പ്രാർത്ഥിക്കുകയല്ല, പിന്നെ എന്താ ടെൻഷനാണ്. പിന്നെ ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് മാർക്കറ്റിനെ കയറ്റാൻ നോക്കുക, അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണ് നമ്മുടെ മൈൻഡിനെ, തലച്ചോറിനെ മോശമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഇമോഷൻസിനെ മോശമാവും, നമ്മുടെ പെട്ടെന്ന് പ്രായമാവുന്ന രീതിയിലാവും. കാരണം നമുക്ക് എന്താണ് നമ്മുടെ ഒരു ക്യാരക്ടറിനെ തന്നെ അത് ബാധിക്കും ഇത്തരം ഈ ഒരു ചിന്ത, ആ ഒരു റീറ്റെയിലർ മൈൻഡ് സെറ്റ്. നേരെ മറിച്ച് ഒരു പ്രൊഫഷണൽ ട്രേഡർ ആകുമ്പോൾ കൂൾ, കുറച്ചും കൂടെ ഒരു കൂൾ, ലോസ് വരുമ്പോൾ നഷ്ടം ടെൻഷനില്ലേ, അല്ലെങ്കിൽ പ്രോഫിറ്റ് വരുമ്പോൾ ചെറിയ പ്രശ്നം ഇമോഷൻസ് ഉണ്ടാവും എല്ലാ മനുഷ്യർക്കും. പക്ഷേ അതിൻ്റെ അളവ് തോത് കുറവായിരിക്കും ഒരു പ്രൊഫഷണൽ ട്രേഡർ. കാരണം ആ ഒരു പ്രൊഫഷണൽ ട്രേഡർ ആ ഒരു മൈൻഡ് സെറ്റിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതുവരെ അതിനു വേണ്ടി നിങ്ങൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങളും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഒരു ട്രേഡറുടെ ഏറ്റവും വലിയ സ്കില്ല് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ട്രേഡർ അച്ചീവ് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു സ്കില്ല് എന്ന് പറഞ്ഞാൽ പേടിയില്ലാതെ ട്രേഡ് എടുക്കുക എന്നുള്ള. ഈ പേടിയില്ലാതെ ട്രേഡ് എടുക്കണ എന്ത് വേണം? ഞാൻ നാലാമത്തെ പോയിന്റ് പറഞ്ഞാൽ ബാക്ക് ടെസ്റ്റും ഫോർവേഡ് ടെസ്റ്റും ചെയ്ത നല്ല സ്ട്രാറ്റജി. നല്ല സ്ട്രാറ്റജി എത്തുമ്പോൾ അങ്ങനെ ഒരു സ്ട്രാറ്റജി നിങ്ങൾ സ്വയം കണ്ടുപിടിച്ച് നിങ്ങൾ അല്ലെങ്കിൽ ആരെയും പറഞ്ഞു തന്നത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അനുഭവത്തിലൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേടി ഉണ്ടാവില്ല ആ ഒരു ഏരിയയിൽ മാർക്കറ്റ് എത്തുമ്പോൾ ട്രേഡ് എടുക്കാൻ. അത് ആ ഒരു സ്കില്ല് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, പേടിയില്ലാതെ ട്രേഡ് എടുക്കുക. എപ്പോഴാണ് ആളുകൾ പേടിക്കാന്നറിയോ? നമ്മൾ ആരെങ്കിലും പഠിപ്പിച്ചെന്നൊരു സ്ട്രാറ്റജി ഒന്നോ രണ്ടോ തവണ ലോസ് വരുത്തി കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം അവിടെ എത്തുമ്പോൾ ട്രേഡ് എടുക്കാൻ നമുക്ക് പേടിയാവും. അപ്പോൾ നമ്മൾ എടുക്കൂല, അത് ടാർഗറ്റ് പോകും. അപ്പോൾ നമുക്ക് അതെടുക്കാമായിരുന്നു. കാരണം അവിടെ നിങ്ങൾക്ക് പേടിയാണ് ട്രേഡ് എടുക്കാൻ. ആ പേടി വന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് തന്നെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ബാക്ക് ടെസ്റ്റും ഫോർവേഡ് ടെസ്റ്റും നിങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ്, നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ എഴുതി വെക്കാത്തതുകൊണ്ടാണ്.
അപ്പോൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഈ പറഞ്ഞ 4 കാര്യങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, സ്ഥിരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പ്രൊഫഷണൽ ട്രേഡറുടെ മൈൻഡ് സെറ്റിലേക്ക് എത്താനും നിങ്ങൾക്ക് പേടിയില്ലാതെ ട്രേഡ് എടുക്കാനുള്ള സ്കില്ല് ഓട്ടോമാറ്റിക്കലി ഡെവലപ്പ് ആവുകയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ട്രേഡിങ്ങിനെ പാഷനേറ്റായിട്ട് പിന്നെ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ട് പറഞ്ഞാൽ plan your trade, trade your plan എന്നുള്ളൂ. അതാണ് സംഭവം. ആ ഒരു ടൈമിൽ പ്രോപ്പറായിട്ട് പ്രീ പ്ലാൻ ചെയ്ത പോലെ ട്രേഡ് എടുക്കാൻ പറ്റട്ടെ. Okay, anyway thank you for watching. ഇന്നത്തെ കണ്ടൻറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും കമൻസ് ചെയ്യുക. അതൊക്കെ നമ്മുടെ വീഡിയോക്ക് റീച്ച് കൂടാൻ ഹെൽപ്പാവും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനൊക്കെ വരും. ഞാൻ ഡെയിലി ലൈവ് ട്രേഡ്സ് ഒക്കെ ചെയ്യാറുണ്ട്, ലൈവായിട്ട് ട്രേഡ് ചെയ്യുന്നത് വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ ട്രേഡിങ് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്ന കണ്ടന്റ് ആയിരിക്കും. Okay, anyway thank you, bye.